ഹലോ ഹായ്, ഞാനൊരു വേറൊരു വെറൈറ്റി ചീര ഉണ്ട് പായ കിളിപ്പിച്ചാണ്. ഒരു മാസം കഴിഞ്ഞു, 2 മാസത്തോളം ആവാറ്, ഇതുവരെ അതൊന്നും പൊങ്ങുന്നില്ല. ഒരെണ്ണം താണ്ടെ ദിവസവും നോക്കുമ്പോൾ ഓരോ ഇലയില്ല. പിന്നെ താണ്ട് ഈ ഒരു വകുപ്പ് വാകിയിട്ട് ഒരെണ്ണം പോലും തണ്ടെല്ലാം മൂത്ത് പോയെ, വളരുന്ന ലക്ഷണമില്ല. അപ്പം ഞാൻ പകലൊരു 3 ട്രിപ്പ് വന്ന് നോക്കും, ഇതന്നെ ഇതിങ്ങനെ ഇരിക്കുന്ന വെള്ളമെല്ലാം ഒഴിക്കെല്ലാം ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ദിവസം ഒരു ഭയങ്കര ഒരു മഴ വന്നു. അപ്പോൾ കുറച്ച് വെള്ളം ഇങ്ങനെ ഒരു ദിവസം കുറച്ച് നേരം നിന്നു, പിന്നെ അതങ്ങ് പോയി. പക്ഷെ അതിൻ്റെ പിറ്റേ ദിവസം ഇവരിങ്ങനെ ഈ വീടിൻ്റെ എല്ലാ സൈഡിലെല്ലാം വന്ന് വിഷം അടിക്കുന്ന പരിപാടിയുണ്ട് അകത്തോട്ട്. അതാ ഇവിടെ നിന്നും കൊണ്ടൊന്നും ഈ പുഴുക്കളൊന്നും നിൽക്കാത്തത്, പുഴുക്കളൊന്നും ഉണ്ടാകുമൊന്നും കാണുന്നില്ല. എന്നിട്ട് ഇതിനെന്നാ പിറ്റേ ദിവസം വന്ന് നോക്കുമ്പോൾ ഇതേലെ മുഴുക്കനെ ഇത് കണക്ക് പിന്നെ ഇല മുഴുവൻ കാണുന്നില്ല. അങ്ങനെ അപ്പം ഞാനൊരു ദിവസം രാത്രി വന്ന് നോക്കി, ഇത് എന്നാന്നറിയാൻ വേണ്ടി വന്ന് നോക്കിയപ്പം കണ്ട ഭീകരരാണ്. വേണ്ട ഒച്ച, ഇത്രേ ഉള്ളു സാധനം. ഇത് നമ്മുടെ നാട്ടിലുണ്ട് ഇഷ്ടം പോണക്ക് ഒച്ച വന്ന് തിന്നുന്നത്. ഞാൻ അവിടെ ഇത് കണക്ക് ഞാൻ ഉപ്പിട്ട് വെതറി, ഈ ഉപ്പ് വെതറുമ്പം അങ്ങ് ചത്തു പൊക്കോളും. അത് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഇരട്ടിയുണ്ട്, വലിപ്പമുണ്ട്. അപ്പോൾ അതിൻ്റെ കണ്ടുപിടിക്കാൻ കാര്യം, അതിൻ്റെ ചോട്ടിലായിട്ട് ഈ ഒരു കപ്പ അവിടെ കിടന്നു. നോക്കിയപ്പോൾ എന്തേ കണ്ടോ, ഈ കപ്പയിലെല്ലാം ദേ കിടക്കുന്നു. അപ്പം ഇനിയിപ്പോൾ ഇവരെ കൊല്ലണമല്ലോ. ഇപ്പം ആ പരിപാടി എന്നാന്ന് വെച്ചാൽ ഇത് ഇത്ര വൃത്തിയായിട്ടൊരു സാധനം ഞാനിത് തന്നെ കടൽക്കൊക്കയാന്ന് വിചാരിച്ചു. ഉണ്ടോ ഇത് ഞാൻ എന്നിട്ട് പ്ലക്കർ കൊണ്ടുവന്ന് പ്ലക്കർ കൊണ്ട് എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്നിട്ട് വലുതാലൊന്നും ആക്രമിക്കുന്നില്ല. ഇതേ മാത്രം. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ ഉപ്പ് ഭരണി, ഉപ്പ് ഭരണിക്കകത്ത് ഉപ്പിട്ടാലേ ഒരു സുഖം വരത്തുള്ളൂ. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഉപ്പിട്ട് അങ്ങോട്ട് മുകളിലോട്ട് വെതറും. എനിക്ക് പണ്ട് ഓർക്കിഡിൻ്റെ കൃഷി ഉണ്ടായിരുന്നേ. അന്നേരപ്പം ഞാൻ എൻ്റെ പരിപാടി രാത്രിയിലിറങ്ങി കൊച്ചിനെ പിടുത്തമായിരുന്നു. ചെടിയും പൂവെല്ലാം തിന്നും. ആ ഒരു സംശയം വെച്ച് ഞാൻ വന്ന് നോക്കി, അതേ കണ്ട് അവരെല്ലാം ചത്തു. അപ്പോൾ അങ്ങനെ ഒരു ഭീകരരെ പിടികൂടി. ഇപ്പം അവർ വിഷമടിക്കാനായിട്ട് ഇപ്പം പച്ചക്കറിയല്ലേ, ഇപ്പം തന്നെത്താനെ ഇങ്ങനെ നോക്കി പ്ലക്കർ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഉപ്പിട്ട് കൊല്ലുക, അത്രേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബായ്.